ഉത്തരവാദപ്പെട്ട മഹല്ല് ഭാരവാഹികൾ, സെക്രട്ടറി, പ്രസിഡന്റുമാർ ഇവിടെ ഇരിപ്പുണ്ട്. നിങ്ങളൊക്കെ അതാത് മഹല്ലിൽ പോയിട്ട് ഈ വിഭാഗത്തെ പടിയടച്ച് പിണ്ടം വെക്കണം എന്ന് സാക്ഷാൽ സമദ് പൂക്കോട്ടൂര് സാഹിബ് പ്രസംഗിച്ചത് നാം ഓർക്കുകയാണ്,
നൂറാം വാർഷികം സമസ്ത ആഘോഷിക്കുമ്പോ ആ നൂറാം വാർഷികത്തിന്റെ ആഘോഷവേളയിൽ ഇങ്ങനെ ഒരു സംഘടന തന്നെ ഭൂമുഖത്തില്ലാത്ത വിധം അത് തുടച്ചു നീക്കപ്പെടാൻ ആവശ്യമായ പ്രവർത്തനം ഏറ്റെടുക്കണം നിങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തൊണ്ണൂറ് വർഷം പിന്നിട്ടു. നൂറാം വാർഷികം സമസ്ത ആഘോഷിക്കുമ്പോ ആ നൂറാം വാർഷികത്തിന്റെ ആഘോഷവേളയിൽ ഇങ്ങനെ ഒരു സംഘടന തന്നെ ഭൂമുഖത്തില്ലാത്ത വിധം അത് തുടച്ചു നീക്കപ്പെടാൻ ആവശ്യമായ പ്രവർത്തനം ഏറ്റെടുക്കണം.
അല്ലേ? എ പി വിഭാഗത്തെ നൂറാം വാർഷികം വരലോടുകൂടി എ പി വിഭാഗത്തെ ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കാൻ നിങ്ങൾ പ്രതിജ്ഞാബദ്ധരാകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രസംഗിച്ച സാക്ഷാൽ സമദ് പൂക്കോട്ടൂരെ, ആ നൂറാം വാർഷികം എന്ന് പറയപ്പെടുന്ന ചേളാരി സമസ്ത ആഘോഷിക്കാനിരിക്കുന്ന ആ വാർഷികത്തിലെ ഇപ്പോൾ സാക്ഷാൽ സമദ് പൂക്കോട്ടൂര് എവിടെ? അദ്ദേഹത്തിന്റെ കൂടെയുള്ളവർ തന്നെ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, അല്ല പൂക്കോട്ടൂർ സാഹിബ്, ഇപ്പൊ നിങ്ങൾ എവിടെയാണ്? അതായത് ചേളാരി സമസ്തയാകുന്ന ആ സമസ്തക്കുള്ളിൽ ഇപ്പൊ പൂക്കോട്ടൂര് ഇല്ല എന്ന് സ്വന്തം അനുയായികൾ വരെ പറയുന്ന, അല്ല നേതാക്കന്മാർ വരെ പറയുന്ന ഒരവസ്ഥയിലേക്ക് സമദ് പൂക്കോട്ടൂരും കൂട്ടരും അധപ്പതിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരാണ് മക്കളെ കുരുത്തക്കേട്.
ഹലോ,
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാം.
നാസർ ഫൈസി അല്ലേ?
അതെ,
മംഗലാപുരത്തെ ഒരു പോസ്റ്റർ കണ്ടത് അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
ആരാണ് വിളിക്കുന്നത്?
ഞാനൊരു ഫൈസി തന്നെയാണ്. ഇന്ന് മംഗ ഇന്ന് മംഗലാപുരത്ത് നല്ല കണക്കിന് കിട്ടിയെന്ന് തോന്നുന്നല്ലോ.
ഏതാ പൈസന്റെ പേര്? പൈസന്റെ പേര് പറയ. എന്താ പേര്? പൈസന്റെ പേരെന്താ?
അല്ല, വിഷയങ്ങൾ പറയും. ഇന്ന് മംഗലാപുരത്ത് കണക്കിന് കിട്ടിയെന്ന് തോന്നുന്നല്ലോ.
പൈസന്റെ പേരെന്താ അത് പറയ്.
അല്ല, മതിയായ ഇനി വേണ എന്തെങ്കിലും? ഇനി സമസ്തനോട് കളിക്കാനുണ്ടാ?
റസൂല്ലാരെ തായിഫിന്ന് കല്ലേറെറിഞ്ഞ കുറെ ഭ്രാന്തന്മാർ അവിടെ ഉണ്ടെന്ന് മനസ്സിലായി.
എവിടെ?
Go back, go back, Koodathayi go back. Go back, go back. കല്ലായി go back.
അതിന്റെ പേരാണ് മക്കളെ കുരുത്തക്കേട്.